വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Palakkad വെച്ച് നടന്ന സംസ്ഥാനതല ഓപ്പൺ ഷൂട്ടിംഗ് വിഭാഗത്തിൽ ജില്ലയ്ക്ക് വേണ്ടി ഗോൾഡൻ മെഡൽ കരസ്ഥമാക്കിയിരിക്കുകയാണ് wadakkanchery സ്വദേശി രാജേഷ്. കഴിഞ്ഞ അഞ്ചു വർഷമായി തൃശൂർ സായി കേന്ദ്രത്തിലാണ് ഷൂട്ടിംഗ് പരിശീലനം നടത്തുന്നത്. വളരെ ചെറുപ്പം മുതൽ തന്നെ സ്പോർട്സിനോട് താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും സാഹചര്യങ്ങൾ പ്രതികൂലമായതിനെ തുടർന്ന് ഒന്നിനും പങ്കെടുക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അഞ്ചു വർഷം മുൻപാണ് തൃശൂർ സായിൽ ഷൂട്ടിംഗ് കേന്ദ്രത്തിൽ ബിനീഷിന്റെ പരിശീലനത്തിന് ആരംഭം കുറിച്ചത്. കോവിഡ് കാലത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൃശൂരിൽ വെച്ച് നടന്ന ജില്ലാ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിക്കൊണ്ടാണ് തുടക്കം. തുടർന്ന് തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ വെച്ച് നടന്ന കേരള ഗെയിംസിലും പാലക്കാട് വെച്ച് നടന്ന സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിലും പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആലപ്പുഴയിൽ വെച്ച് നടന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായി കഴിഞ്ഞു. കെട്ടിട നിർമ്മാണ തൊഴിലിൽ ഏർപ്പെട്ട് ഉപജീവനം നടത്തുന്ന രാജേഷ് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം ഷൂട്ടിംഗ് പരിശീലനത്തിനായി മാറ്റിവെക്കും. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിനായി നാടിന്റെയും നാട്ടുകാരുടെയും മികച്ച പിന്തുണയും പ്രോത്സാഹനവും രാജേഷിന് ഒപ്പമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാലക്കാട് വെച്ച് നടന്ന ഓപ്പൺ ഷൂട്ടിംഗ് വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി.
ഈ സ്പോർട്സിനോടുള്ള ഇഷ്ടം കാരണം കൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിനീത് സാറിൻ്റെ നേതൃത്വത്തിലുള്ള റൈഫിൾ അക്കാദമിയിൽ മെമ്പർഷിപ്പ് എടുത്തു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജില്ലാ ഒളിമ്പിക് ഗെയിംസിലാണ് ആദ്യമായിട്ട് മത്സരിച്ചത്. അതിൽ വെങ്കലം നേടാൻ സാധിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടാൻ സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി നാലില് ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ വ്യക്തിഗത ഇനത്തിലും ടീമിനത്തിലും സ്വർണം നേടാൻ സാധിച്ചു. തുടർന്ന് പാലക്കാട് നടന്ന സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ ടീമിനത്തിൽ തൃശ്ശൂർ ജില്ലയ്ക്ക് വേണ്ടിയിട്ട് സ്വർണം നേടാൻ സാധിച്ചു. തുടർന്ന് വലിയ വലിയ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കണമെന്നാണ് ആഗ്രഹം. പിന്നെ വീട്ടുകാരുടെ സപ്പോർട്ടുണ്ട്. പിന്നെ അതിനേക്കാളും വലുത് വിനീത് സാറിൻ്റെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്.
V C V news, Vadakkanchery.